ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിവിടെ മൂന്ന് അളവിൽ മൂന്ന് പീസ് ഞാനിവിടെ സാറ്റിൻ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരളവ് 7 സെൻറ്റിമീറ്റർ, രണ്ടാമത്തെ അളവ് എന്ന് പറയണത് 9 സെൻറ്റിമീറ്റർ, ഇത് ഏറ്റവും മുകളിലത്തെ 10. അങ്ങനെ ഓരോ സെൻറ്റിമീറ്റർ ഡിഫറൻസിലാണ് നമ്മൾ മൂന്ന് പീസ് ഇവിടെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അത് എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി ഇസ്തിരി ഇട്ട് നടുഭാഗം നമ്മളിങ്ങനെ ഇതേപോലെ അടിച്ചിട്ടുണ്ട്. മെഷീൻ വെച്ചിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്ന് ലെയറിലാണ് നമ്മൾ ഈ ഒരു ബോ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതായത് ഏറ്റവും വലുത് നമ്മൾ അടിയിൽ വെച്ച് അതിൻ്റെ കുറച്ച് വിട്ടിട്ട് രണ്ടാമത്തത് വെച്ച് സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ മൂന്നാമത്തെ പീസും വെച്ചിട്ട് നമ്മൾ സാധാ ബോ മടക്കണ പോലെ തന്നെ ഇതും നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ ആദ്യം തന്നെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് ശരിയായില്ല. കാരണം നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2-3 പ്രാവശ്യം ഇങ്ങനെ ചുരുട്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു ബോ കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോ ഉണ്ടാക്കിയതായിട്ട് നമ്മൾ കൊടുക്കണുണ്ട്. അതുപോലെ തന്നെ സാറ്റിൻ്റെ ക്ലോത്ത് വന്ന നിമിഷം കൊണ്ട് തന്നെ ഒരുവിധം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് നമ്മളിതിൻ്റെ ബോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓൾറെഡി അത് ഷോപ്പിലേക്ക് ഓർഡർ ഉള്ളതാണ് ബോ ഉണ്ടാക്കാനും അതുപോലെ തന്നെ സ്ക്രഞ്ചീസിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെറ്റീരിയൽസ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം സ്ക്രഞ്ചീസ് അടിച്ചിട്ട് അതിൽ ബാക്കി വരുന്ന പീസുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ബോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ബോ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ബോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്രഞ്ചീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെറ്റീരിയൽസാണ് ഇപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതാണ്. പിന്നെ മിനിമം പർച്ചേസ് അല്ല, മിനിമം നമുക്ക് ഇത് വരുന്നത് 50 രൂപയാണ്. പിന്നെ വെയിറ്റിനനുസരിച്ചിട്ട് പോസ്റ്റ് ചാർജ് കൂടാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ക്ലോത്ത് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ 3 ലെയറിൽ ബോ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങളതുപോലെ ചെയ്ത് നോക്കുക. ഇനി ഞാൻ വിചാരിക്കുന്നത് ഇതിൻ്റെ സെൻറ്ററിൽ സ്റ്റോൺ കൊടുക്കാമെന്ന്. സ്റ്റോൺ എന്ന് വിചാരിച്ചാൽ സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ വൈറ്റ്, ആ സ്റ്റോൺ ചെയിന് സെൻറ്ററിൽ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെൻറ്ററിൽ കൂടെ ഇങ്ങനെ കൊടുക്കുക. സെൻറ്ററിൽ കൂടെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബോറായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് കൂടെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഗ്ലൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ ഫിനിഷായിട്ട് കിടക്കും. കണ്ടോ? അപ്പോൾ ഞാനിവിടെ ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കും. ഗ്ലൂവിൻ്റെ മൂട്ടിലാണ് ഞാൻ ഓട്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളെന്താ ഈ മൂട് ഭാഗം ഇങ്ങനെ പിടിച്ചിരിക്കണമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ മറ്റേ ഭാഗം അങ്ങനെ നമ്മളത് മൂടി വെക്കാൻ മറന്നു. അപ്പോൾ അതവിടെ കട്ടായി, അപ്പോൾ അതിൽ കൂടെ വരുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മൂട്ടിൽ ഓട്ടാക്കിയിട്ട് ആ ഒരു ഭാഗത്ത് കൂടെയാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇനി ഇതുപോലെ അങ്ങനെ നമ്മളതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക, പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ബാക്കി വരുന്ന ഭാഗം നമ്മളത് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സെൻറ്ററിൽ എന്തെങ്കിലും ഒരു ഭംഗിക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് വെക്കണ്ട. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ ആ ഗോൾഡ് സ്റ്റോണൊക്കെയാണ് വെക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുണ്ട്, സ്റ്റോൺ ചെയിൻ ഉണ്ട് സിൽവർ, അപ്പോൾ അത് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇനി നമുക്ക് അത് വെച്ച് കൊടുക്കാം. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ കാരണം ലെയർ പോലെ വരുമ്പോൾ അങ്ങനെ മൂന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വന്നപ്പോഴേ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഈ നടുക്കലായിട്ട് ഞാനിങ്ങനെ സ്റ്റോണ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ സ്റ്റോണ് ഫുള്ളായിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഫുള്ളായിട്ട് സ്റ്റോൺ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി നമ്മൾ ഒന്നെങ്കിൽ സെൻറ്റർ ക്ലിപ്പ് അല്ലെങ്കിൽ ആലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലൊക്കെ ഡിസൈൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ഒരു ബോ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയ കൂട്ടത്തിൽ കൂടെ തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഇനി അവർക്ക് സാമ്പിളിന് വെച്ച് കൊടുക്കും. കടക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളിത് തുടർന്ന് ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.